Newsthree കടക്കുന്നത് അതിഥിയിലേക്കാണ്. ഈ ഫാഷൻ ലോകം എപ്പോഴും എല്ലാവരെയും ഭ്രമിപ്പിക്കുന്ന ഒന്നാണ്. പലരും അത് സ്വപ്നം കാണാറുണ്ട്. പക്ഷേ അവിടേക്ക് എത്തിപ്പറ്റിയാലും അവിടെ താരമാവുക എന്നൊക്കെയുള്ളത് വലിയ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ഒക്കെ വേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ആ ഇടങ്ങളിലെ താരപദവി. അങ്ങനെയുള്ള പല വിജയഗാഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്. സ്വന്തം നാട്ടിൽ പോലും അതൊക്കെ ഏറെ പ്രയാസമുള്ള കാര്യമാണെന്നിരിക്കെ മറ്റൊരു രാജ്യത്ത് ചെന്ന് അങ്ങനെയൊരു നേട്ടം സ്വന്തമാക്കുമ്പോൾ ആ വിജയത്തിന്റെ തിളക്കം കൂടും, സംശയമുണ്ടോ? അങ്ങനെ ഒരു താരത്തെയാണ് ഇന്ന് നമ്മൾ ന്യൂസ് 3യിലൂടെ പരിചയപ്പെടുന്നത്. ഇത്തവണത്തെ മിസ് നോർത്ത് അമേരിക്ക 2025 സൗന്ദര്യ മത്സരത്തിൽ വിജയിയായ കോഴിക്കോട്ടുകാരി Chithra Menon. ചിത്ര മാധ്യമപ്രവർത്തകയാണ്, ഗ്ലോബൽ മലയാളി പ്രസ് ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. ചിത്ര, കുറേ കാലം കൂടി ചിത്രയെ ഓൺ സ്ക്രീൻ കാണാണ്. പ്രേക്ഷകരുടെ ഒരു അറിവിലേക്കായി ചിത്ര നമ്മുടെ കേരളത്തിൽ മലയാളത്തിൽ മാധ്യമപ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷ്വൽ മീഡിയ റിപ്പോർട്ടറാണ്. മനോരമ ന്യൂസിലായിരുന്നു ചിത്ര ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അങ്ങനെ കുറേ പേർക്കെങ്കിലും ചിലപ്പോൾ മുഖം കാണുമ്പോൾ ഓർമ്മയുണ്ടായിരിക്കും അല്ലേ? കുറച്ച് വർഷങ്ങളായതുകൊണ്ട് ഓർമ്മയുണ്ടാവുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ. പക്ഷേ ചിത്രയെ എല്ലാവർക്കും അറിയാം. ആ ചിത്രയാണിപ്പോൾ ഒരു ബ്യൂട്ടി പേജന്റ് വിന്നറായി ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കത് വലിയ സന്തോഷവും അഭിമാനമൊക്കെ തോന്നുന്നൊരു കാര്യമാണ്. ചിത്ര, ആ ഒരു നേട്ടത്തിൽ ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. പിന്നെ ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് ഇവിടെയൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണെന്നിരിക്കെ എങ്ങനെയാണ് മറ്റൊരു രാജ്യത്ത്, അതും കാനഡ പോലെ ഒരു രാജ്യത്ത് ചെന്ന് നേടിയെടുത്തത് എന്നൊരു സംശയമായിരിക്കും എല്ലാവർക്കും ഉള്ളത്.
Thank
അതിൻ്റെ സീക്രട്ട് ഫോർമുല ഒറ്റ വാചകത്തിൽ എന്താണ്?
First of all, thank you ചേച്ചി, so much for having me. അതിന് അങ്ങനെ സീക്രട്ട് ഫോർമുല ഒന്നുമില്ല. I work really hard. ഞാൻ പാജന്റ് ആക്സിഡന്റലി സംഭവിച്ച ഒരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ. അത് ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ എത്തിപ്പെട്ട സമയത്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാനത് നന്നായിട്ട് യൂസ് ചെയ്തു. ഞാൻ നന്നായിട്ട് ട്രെയിൻ ചെയ്തു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. അതാണ് അതിന്റെ ഫോർമുല.
പലപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് ചിത്ര, നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരായിരിക്കും ഒരുപാട് കഥകൾ ഇങ്ങനെ കേൾക്കുകയും കാണും വായിക്കുകയും പറയും ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു പാഷൻ ഉള്ളിൽ ഇട്ടുകൊണ്ട് നടന്ന് അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് കഠിനമായ പ്രോസസ്സിലൂടെ കടന്നു പോവുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ബ്യൂട്ടി പേജൻസിനെ പറ്റിയൊക്കെ പൊതുവെ കേട്ടിട്ടുള്ളത്.
അതെ,
എപ്പോഴും നമ്മൾ ഈവൻ ഒരു മിസ് കേരള മത്സരമാണെങ്കിൽ പോലും അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേൾക്കാറുള്ളത്. പക്ഷേ ചിത്രയെ സംബന്ധിച്ച് ചിത്ര ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപാണ് കാനഡയിലേക്ക് പോകുന്നത് അല്ലേ? 2017 എപ്പോഴാണ് പോകുന്നത്? 2017 അല്ലേ?
2017.
അതെ, 17 അവിടെ പോകുന്നു, അവിടെ വിദ്യാർത്ഥിയായി പോകുന്നു, പിന്നെ അവിടെ ജോലി ചെയ്യുന്നു.
അതെ അതെ.
പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെയൊരു ആക്സിഡന്റലി വന്നു പെട്ടു എന്ന് പറഞ്ഞാലും അതിനൊരു വഴി വേണമല്ലോ. അതെങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞതുപോലെ 2017-ലാണ് സ്റ്റുഡൻ്റ് ആയിട്ട് വന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു ജോബ് ഹണ്ടിങ്ങിന്റെ ഒരു, അതായത് പുതിയൊരു കൺട്രിയിൽ ആ ഒരു ഇക്കോണമി നാവിഗേറ്റ് ചെയ്യാനുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയി. ഇതിന്റെ ഇടയിൽ പറഞ്ഞതുപോലെ ഓഫീസിലൊരു പോർട്ട്ഫോളിയോ ഷൂട്ട്, ഞാനിവിടെ മീഡിയയിലാണ് വർക്ക് ചെയ്യുന്നത്, ജേർണലിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓഫീസിൽ ഒരു ലിങ്ക്ഡിന്റെ കവറിന് വേണ്ടിയിട്ട് ഒരു പോർട്ട്ഫോളിയോ ഷൂട്ട് വന്നു. അങ്ങനെയാണ് ഷൂട്ട്സ് തുടങ്ങിയത്. അത് പറഞ്ഞതുപോലെ ഒരു ഫോട്ടോഷൂട്ടിന് പോയി അവിടുന്ന് തുടങ്ങിയതാണത്. ഇവൻച്വലി ഈ പറഞ്ഞതുപോലെ അത് പാജന്റിലേക്ക് എത്തുമായിരുന്നു. അങ്ങനെ പോർട്ട്ഫോളിയോ ഷൂട്ട്സ് ബിൽഡ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി റേഡിയോ ഉണ്ടായിരുന്നു. അവരുടെ ഒരു 20 ഇയേഴ്സ് അവർ സെലിബ്രേറ്റ് ചെയ്തത് ഒരു Miss and Mrs Malayali Canada pageant ആയിട്ടാണ്. ആ പാജന്റിൽ നിന്നാണ് എൻ്റെ ഒരു സ്റ്റാർട്ട്. അത് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തു ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഓഡീഷന് പോയി. ഓഡീഷൻ കഴിഞ്ഞ് കിട്ടിയപ്പോഴാണ് ഞാൻ ആ പാജന്റിലേക്ക് എത്തിയത്. അത് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വർഷം മിസ് കാനഡ വന്നത്, 2024-ൽ മിസ് കാനഡ. സോ അതിൽ ഞാൻ റണ്ണറപ്പായി, സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു ഞാൻ കഴിഞ്ഞ വർഷത്തെ മിസ് കാനഡ. ഈ വർഷം then Miss North America again.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ അതിലേക്കൊന്ന് ആ ട്രാക്കിലേക്കൊന്ന് കയറിയാൽ പിന്നെ നമ്മുടെ വഴിയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരും എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഞാനത് അതൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ ആദ്യം മിസ് മലയാളിയുടെ വെന്യൂല് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് അതാണ് എൻ്റെ ഫസ്റ്റ് റാമ്പ്. അതിനു മുമ്പ് ഞാൻ റാമ്പിൽ നടന്നിട്ടൊന്നുമില്ല. ഈ ഫോട്ടോഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പോർട്ട്ഫോളിയോ ഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ ചില ബ്രാൻഡ്സിന് വേണ്ടിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. റാമ്പിൽ ഞാൻ ആദ്യമായിട്ട് എത്തിയത് Malayali Canada, Miss and Mrs Malayali കാനഡയുടെ റാമ്പിലായിരുന്നു. പക്ഷെ ആ റാമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി ഇതായിരിക്കും വെറുതെ, അതൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. I prepared very well, പക്ഷെ എന്നാൽ കൂടെ അത് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയൊരു വെന്യൂ ഉണ്ടാവില്ല. അപ്പോഴാണ് മിസ് കാനഡയുടെ ഓഡീഷൻ വന്നത്. ഓഡീഷൻ കഴിഞ്ഞു, എൻട്രി കിട്ടി. അപ്പോഴും ഞാൻ ക്രൗൺ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, ബട്ട് റണ്ണറപ്പ് ആയി. സോ അത് ക്യാരി ഓൺ ചെയ്തു പോയി. ഈ വർഷവും ഞാൻ നേരത്തെ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു, പക്ഷെ എന്നാലും ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു നോർത്ത് അമേരിക്കയ്ക്ക് പോകണമെന്നുള്ളത്. സോ പക്ഷെ അതിനുവേണ്ടി നോർത്ത് അമേരിക്കയ്ക്ക് വേണ്ടി ഞാൻ നന്നായി ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു 5-6 മന്ത്സ് ഞാൻ റിഗറസ് ആയിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ഈ 32 പേരാണ് അതിൽ മത്സരിച്ചത്. നമുക്ക് ആലോചിക്കാം, ഒരു മിസ് നോർത്ത് അമേരിക്ക 37 അല്ലേ?
37 പേര്, 37 പേര്.
37 പേര്. ഒരു മിസ് നോർത്ത് അമേരിക്ക എന്നൊക്കെ പറയുന്നത് വളരെ പ്രസ്റ്റീജിയസ് ആയ ഒരു ഇവൻ്റാണ്. അപ്പോൾ ആ വരുന്നവരെല്ലാവരും ഒരുപക്ഷെ ഇതിനു വേണ്ടി മാത്രം എത്രയോ കാലമായി മാറ്റിവെച്ച് പ്രയത്നിക്കുന്നവരാവും. അപ്പോഴാണ് ചിത്ര അതിൻ്റെ കൂടെ സൈഡിൽ ജോലിയുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം, ഇതിനിടയിലൂടെ ഇങ്ങനൊരു കാര്യം നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അതിന് തിളക്കം കുറച്ചും കൂടെ കൂടുതലാണ്. അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്തു അതിൻ്റെ ഇടയിൽ?
അല്ല, അത് ഈ പറഞ്ഞതുപോലെ ഇവിടെ പൊതുവേ ഒരു കാനഡയുടെ ഒരു ഇക്കോണമിക് സിസ്റ്റം അനുസരിച്ച് എല്ലാവരും വർക്കിംഗ് ആണ്. പൊതുവേ എല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഈ പറഞ്ഞ വന്ന 37 ആളുകളും സ്റ്റുഡൻസ് ആണെങ്കിലും കുറച്ച് പേര് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും എഫേർട്ട് ഒരു കോർഡിനേറ്റഡ് എഫേർട്ട് ആയിരുന്നു. ഇപ്പൊ എന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഡേ വർക്കിംഗ് ആണ്. സോ മോസ്റ്റ്ലി ഞാൻ എൻ്റെ ഈവനിങ് ആണ് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഹോളിഡേയ്സോ വീക്കെൻഡ്സ് ഒക്കെ വരുന്ന സമയത്ത് അതാണ് ഞാൻ ട്രെയിനിങ്ങിന് കൊടുത്തത്. സോ അത് ഞാൻ ഫോക്കസ് ചെയ്തത് ഒന്നാമത് ഫിസിക്കൽ ട്രെയിനിങ്, പിന്നെ ഇന്റർവ്യൂ ആയിരുന്നു ഇതിന്റെ ഒരു കോർ പാർട്ട്. ഇന്റർവ്യൂവും അഡ്വക്കസി ആയിരുന്നു കോർ പാർട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സമയം എടുത്ത് എഫേർട്ട് എടുത്ത് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി സർവീസ് ആണ് നമ്മുടെ ഒരു ക്രൈറ്റീരിയ. നമ്മൾ എത്ര കണ്ട് കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങി വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു ജഡ്ജ്മെന്റിന്റെ ഒരു one of the main criteria. എല്ലാവർക്കും ഓരോരോ അവനവന്റെ കോറുമായിട്ട് നിൽക്കുന്ന നമ്മുടെ വാല്യൂസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു അഡ്വക്കസി വേണം. ആ അഡ്വക്കസിക്ക് വേണ്ടി നമ്മൾ എത്ര കണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതായിരുന്നു അതൊരു ബിഹൈൻഡ് the stage ഇവാലുവേഷനും കൂടിയായിരുന്നു. അങ്ങനെ അപ്പോൾ അത് ഞാൻ പൊതുവെ
അത് ചിത്രയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു സ്ട്രോങ് ഏരിയയായി മാറിയെന്ന് തോന്നുന്നു. ഇപ്പം മാധ്യമപ്രവർത്തകയാണ്, അവിടെ മൈഗ്രന്റ് ലേബറേഴ്സിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ റൗണ്ടിൽ അത് തന്നെ സ്വാഭാവികമായും എടുത്തു കാണും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനും അത് കാരണം ഞാൻ
അത് എത്രത്തോളം ഒരു സ്ട്രോങ് ഏരിയയായി മാറി?
അതും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ വർഷം മിസ് കാനഡയ്ക്ക് പോയപ്പോഴാണ് അഡ്വക്കസിക്ക് വളരെ ഇമ്പോർട്ടൻസ് വന്നത്. അപ്പൊ അഡ്വക്കസി വന്ന സമയത്ത് ഞാൻ, അതായത് പൊതുവേ ഇപ്പൊ കാനഡയിലെ ഒരു സിസ്റ്റം, ഇപ്പോഴത്തെ ഒരു ഇമിഗ്രേഷന്റെ ഇഷ്യൂസ് ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എക്കോണമി നാവിഗേറ്റ് ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മുടെ ആ എയർപോർട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് ഹോം എടുത്ത എക്സ്പീരിയൻസ് ഒന്നും അല്ലാണ്ടാവും. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളൊരു പുതിയ ഗ്രൂപ്പ് ഓഫ് ടാലന്റുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് എൻ്റെ ജോലിയിലേക്ക് റിയൽ ടാലന്റിലേക്ക് എത്താൻ എനിക്കെടുത്തൊരു സമയം അത് വളരെ ഹ്യൂജ് ഗ്യാപ്പായിരുന്നു. ഓൾമോസ്റ്റ് ഒരുപാട് സമയം ഞാനത് ഗീവ് അപ്പ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടില്ല, തിരിച്ചു പോന്നാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനത് പുഷ് ചെയ്ത് ആ സ്ഥലത്ത് എത്തിയ സമയത്ത് എനിക്ക് തോന്നി ഇതാണ് എൻ്റെ കോർ വാല്യൂ, ഇതാണ് എൻ്റെ ഒരു കോർ എയിം. അങ്ങനെ പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ മാത്രമല്ല, വരുന്ന ഓരോ ഇമിഗ്രൻസും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ അവർക്ക് അതിന് ആ പ്രോബ്ലം എങ്ങനെയാണ് അതിൽ അങ്ങോട്ട് എത്തേണ്ടത്, അവരുടെ റിയൽ ടാലന്റിലേക്ക് എത്താൻ ഗവൺമെന്റിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ ഭാഗത്ത് നിന്ന് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റും, ഓറൽസ് പറഞ്ഞതുപോലെ ഇവിടെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഇതിനു വേണ്ടിയുള്ള ഒരുപാട് അലയൻസസ് ഉണ്ട്, കോളേജ് അലയൻസസ് ഉണ്ട്, അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ മെയിൻ ഫോക്കസ് ഇമിഗ്രൻസിന്റെ ഇൻക്ലൂഷനും ജോബ് ഓപ്പർച്യൂണിറ്റീസും വെൽ ബീയിങ്ങും ആയിരുന്നു. കഴിഞ്ഞ വർഷം ഇൻക്ലൂഷൻ ജോബ് ഓപ്പർച്യൂണിറ്റീസുമാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. ഇത്തവണ ഒരു മെന്റൽ ഹെൽത്തും കൂടെ ഫോക്കസ് ചെയ്തു. Because പോകുന്ന ചില ആളുകൾ ഇവിടെ വന്ന് ഒറ്റപ്പെട്ട് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് it's really bad. നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് ആ ഒറ്റയ്ക്കാവുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ, എന്ത് ചെയ്യണം എന്നറിയാതെ, ഒരു ഗൈഡൻസ് ഇല്ലാതെ, ഒരു മെന്റർഷിപ്പ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്. അതിലൊക്കെയാണ് ഇത്തവണ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത്. എനിക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, അതായത് ഒന്റാരിയോ, ഞാൻ ഒന്റാരിയോയിലാണ്, ഒന്റാരിയോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എനിക്ക് ഈ കാര്യത്തിൽ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കോളേജസിന്റെ ഭാഗത്തു നിന്ന്, ഞാൻ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷന്റെ ഭാഗത്തു നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകയായിട്ട് വീണ്ടും നമ്മൾ ക്രൈസിസ് സമയങ്ങളിലൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. കാനഡയിൽ ഒരു പ്രശ്നം വരുമ്പോൾ ചിത്ര എവിടെയെങ്കിലുമൊക്കെ സ്ഥിരം കാണാറുണ്ട്.
അതെ.
ഇപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു നൊസ്റ്റാൾജിയുടെ കൂടെ ഭാഗമാവും അല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ മീഡിയയിൽ, ഇവിടെ കേരളത്തിലെ വിഷ്വൽ മീഡിയയിൽ അവസരം കിട്ടിയ ഒരാളാണ് ചിത്ര.
അതെ.
സാധാരണഗതിയിൽ നമ്മളൊക്കെ ആണെങ്കിൽ അതിൽ ഹാപ്പിയായി നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു, നമ്മളെ നാട്ടിലെ ആളുകൾ അറിയുന്നു, കാണുന്നു ഒക്കെ ആകുമ്പം ഹാപ്പിയായി ഇരിക്കേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടായിരുന്നു അതൊക്കെ വിട്ടിട്ട് കാനഡയിലേക്ക് പോവാം, അവിടെ പഠിക്കാം, പിന്നീട് അവിടെ നിൽക്കാം എന്നൊക്കെ ചിന്തിക്കാണ്ടായ കാരണം എന്തായിരുന്നു?
മൈഗ്രേഷൻ പറഞ്ഞതുപോലെ അത് ഒരുപാട് നാള് പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. ഞാൻ കുറച്ചധികം ഹോംസിക്ക് ആണ് നാട്ടില്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിയുന്നത്ര എല്ലാ വർഷവും വരാൻ നോക്കാറുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ഹോംസിക്ക് ആണ്. ഞാൻ പുറത്തു പോണ കാര്യമൊന്നും ആലോചിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ കൂടെ എനിക്ക് എഡ്യൂക്കേഷൻ ഒരു ഗ്ലോബൽ ലെവലിലേക്ക് അതായത് കുറച്ചുകൂടെ ഒരു എക്സ്പോഷർ കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൂടെ പഠിച്ചിരുന്ന, PG ചെയ്തിരുന്ന കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എല്ലാവരും മൈഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്ലാനിൽ നിന്ന് വന്നതാണ് മൂവ് ചെയ്താലോ എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കാനഡയിലേക്ക് വന്നത്. പക്ഷേ പറഞ്ഞതുപോലെ വന്നു, ആ കുറച്ച് നാളത്തെ ആ ഒരു ഇനീഷ്യൽ ഇത്, പിന്നെ ജോബൊക്കെ കിട്ടിയപ്പോഴാണ് ഓക്കെ ഫൈൻ, ഇനി എന്റെ പാഷൻ ഫോളോ ചെയ്യാമെന്നൊക്കെ തോന്നിയത്. ആ മൈഗ്രേഷൻ അങ്ങനെ ഒരു പ്ലാനിൽ വന്നതാണ്.
അപ്പൊ ഞാൻ ചോദിച്ചത് അതാണ്, അപ്പൊ മിസ് ചെയ്തില്ലേ കേരളത്തിലെ ഈ മീഡിയയും ഈ പറയണ റെക്കഗ്നീഷനും ഒക്കെ മിസ് ചെയ്തിരുന്നോ?
അത്
അതൊക്കെ ഇപ്പൊ തിരിച്ച് പതുക്കെ പതുക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
റെക്കഗ്നിഷൻ അല്ല എനിക്ക് മിസ് ചെയ്തത്. എനിക്ക് മിസ് ചെയ്തത് കൂടുതലും എനിക്ക് നാട്ടിലെ മീഡിയയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നത് കുറെ നല്ല നല്ല റിലേഷൻസ് ആണ്, കുറെ നല്ല ആളുകൾ. I mean, നമ്മൾ കണ്ടതൊക്കെ ഈ പറഞ്ഞതുപോലെ മീഡിയ ഇതാണ്. നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടത് കലോത്സവത്തിനും നമ്മൾ മീറ്റ്സിനും ഇവന്റ്സിനും ചെയ്യുമ്പോഴാണ് ചേച്ചിനെ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇതുപോലെ നല്ല നല്ല ബന്ധങ്ങൾ എനിക്ക് മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ വന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയില്ല, പുതിയൊരു കൺട്രിയാണ്. അപ്പൊ ഒരു സാധാരണ പറയുന്നത് നമ്മൾ വേറൊരു കൺട്രിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഒരു റീബേർത്ത് ആണെന്നാണ് പറയുന്നത്. നമ്മുടെ സ്വഭാവം മാറുന്നു, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് മാറുന്നു, നമ്മുടെ ഒരു ഇക്കോസിസ്റ്റം മാറുന്നു. നമ്മൾ ആ ഒരു ബയോസ്ഫിയറിലേക്ക് എത്തുന്ന സമയത്ത് ആ transformation was like really hard for me. അപ്പൊ ആ സമയത്ത് എനിക്ക് കുറെ കൂടെ ഐസൊലേഷൻ വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് കുറെ കൂടെ മിസ് ചെയ്തത്. അതായത് പെട്ടെന്ന് ഓടിച്ചെല്ലാനോ ഫോണിൽ പെട്ടെന്ന് വിളിക്കാനോ ആൾക്കാരില്ല. അതൊക്കെയാണ് എനിക്ക് കൂടുതൽ മിസ് ചെയ്തത്. പിന്നെ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് ഇവൻച്വലി നമ്മൾ നമ്മുടെ വർക്ക് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമല്ലേ, അല്ലാതെ വരുന്നതല്ലല്ലോ. സോ അത് I know that hard work ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട്സ് ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ റെക്കഗ്നിഷൻ വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തിട്ടില്ല. പക്ഷേ
പൊതുവെ ചിത്ര, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഐസൊലേഷൻ ഇതൊക്കെ കടന്നിട്ടാണ് നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി ആ കമ്മ്യൂണിറ്റിയിൽ നമ്മളും കൂടി ഉൾപ്പെട്ടതാണ് എന്നൊരു ഫീലൊക്കെ വരുന്നത് വളരെ സമയമെടുത്തിട്ടാണ്. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ പ്രത്യേകിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അത്യാവശ്യം അങ്ങനെ മാറ്റി നിർത്തലുകളൊക്കെ ഉള്ളൊരു നാടാണ് കാനഡ, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ
അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനൊരു ബ്യൂട്ടി പേജന്റിലൊക്കെ ഒരു ഇമിഗ്രൻ്റ് വന്ന് വിന്നറാവുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്ന് അറിയാൻ എനിക്കൊരു കൗതുകമുണ്ട്. പൊതുവെ ഇതൊക്കെ നമ്മുടെ സ്വന്തമായിട്ട് മിസ് നോർത്ത് അമേരിക്ക ആണല്ലോ ടൈറ്റിൽ.
അതെ. കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഇപ്പൊ ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റി ആണെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന് പൊതുവേ നല്ല സപ്പോർട്ടാണ്. മലയാളി കമ്മ്യൂണിറ്റി എന്നല്ല, ഇന്ത്യൻ കമ്മ്യൂണിറ്റീസ് ആണെങ്കിലും നമ്മുടെ, അതായത് അവനവന്റെ ആളുകൾ ഒരു ടൈറ്റിൽ അച്ചീവ് ചെയ്യുന്ന സമയത്ത് അത് സെലിബ്രേറ്റ് ചെയ്യാനും ഇതിനൊക്കെ ഒരുപാട് പേരുണ്ടാവും. സോ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവർ ഭയങ്കര പ്രൗഡാണ്. അത് ഇറസ്പെക്റ്റീവ് ഓഫ് ആരായാലും, ഞാനല്ല ആരാണെങ്കിലും അതിന് നല്ല സപ്പോർട്ടാണ്. പൊതുവെ ഇപ്പൊ നമുക്ക് അങ്ങനെ നാട് മിസ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. കാരണം ഇവിടെ നമുക്ക് ഒരുമാതിരി എല്ലാ സെലിബ്രേഷനും ഉണ്ട്. ഓണം ആണെങ്കിലും വിഷു ആണെങ്കിലും ഒക്കെ നമ്മൾ കമ്മ്യൂണിറ്റിയുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യും. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് നമ്മൾ വെൽ കണക്റ്റഡ് ആണ്. അതിപ്പോ ഒരു പെർട്ടിക്കുലർ പ്രോവിൻസ് എന്നില്ല, അങ്ങോട്ട് മാറി നിന്നാലും ഒക്കെ വെൽ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് കമ്മ്യൂണിറ്റി വളരെ പ്രൗഡാണ്. അവർ കഴിയുന്നത്ര സെലിബ്രേറ്റ് ചെയ്യും, നമ്മുടെ ഓരോ വിൻസും സെലിബ്രേറ്റ് ചെയ്യും. നമ്മുടെ ഇപ്പോൾ ലൂസിലാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ നിൽക്കും. So they are really good.
ഇനി മറ്റുള്ളവർ, ഇതിപ്പോൾ നമ്മൾ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ ചോദ്യം സത്യത്തിൽ അതായിരുന്നു, ഈ കനേഡിയൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുണ്ടല്ലോ, അവരുടെ നാട് എന്ന പ്രൈഡിൽ ജീവിക്കുന്ന അത്തരം ആളുകൾ ഈ പുറത്തുനിന്ന് വന്ന് ഇങ്ങനെ ഈ ടൈറ്റിലൊക്കെ സ്വന്തമാക്കുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ കാണുന്നതെന്നായിരുന്നു എൻ്റെ സംശയം.
കാനഡയുടെ ഒരു കോർ എന്ന് പറയുന്നത് ഇമിഗ്രേഷനും ഹൗസിംഗും ആണ്. കാനഡയിൽ എവിടെ തിരഞ്ഞാലും തട്ടി നടക്കാൻ പറ്റാത്തത്ര ഇമിഗ്രൻസ് ഉണ്ട്. സോ ഇമിഗ്രൻസ് ആണ് കാനഡയുടെ ഒരു ബാക്ക് ബോൺ, അവരുടെ ഒരു സർവൈവൽ സിസ്റ്റം അതാണ്. സോ ഇപ്പൊ കഴിഞ്ഞ തവണ എന്തൊക്കെ പറഞ്ഞാലും പാജൻട്രിയിൽ ഏറ്റവും കൂടുതൽ ക്രൗൺ വാങ്ങിയിട്ടുള്ളത് ഇമിഗ്രൻസ് ആണ്. ഇപ്പൊ കനേഡിയൻസ് എന്ന് പറയാൻ റിയൽ കനേഡിയൻസ് ഇല്ല, എല്ലാവരും ഈ പറഞ്ഞതുപോലെ വന്ന് ഇന്റഗ്രേറ്റഡ് ആയിട്ട് വന്ന കനേഡിയൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ പൊതുവെ കനേഡിയൻസിനെ പറ്റി പറയുന്നത് ലോകത്തിലെ ഏറ്റവും നൈസസ്റ്റ് ആയിട്ടുള്ള ആളുകളെന്നാണ്. സോ അത് ഭയങ്കര വാം വെൽക്കമിങ് ആണ്. അവര് എന്ത് കാര്യത്തിനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, ആ ഒരു ഇന്റിമസി ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. So they are very proud. ഇപ്പൊ എൻ്റെ വർക്ക് പ്ലേസിലാണെങ്കിലും they are very proud, they are very happy. ഒരുപാട് നമുക്കിപ്പോൾ ഒരു പാജന്റിന് പോകണം, ഇത്ര സമയം നമ്മൾ മാറി നിൽക്കും, ഇത്ര ദിവസം ഉണ്ടാവില്ല ഓഫീസിൽ. സോ ഇതൊക്കെ അറിഞ്ഞ് ചെയ്ത് തന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ കാനഡ ഇമിഗ്രേഷൻ, അപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പം നോർത്ത് അമേരിക്ക കിട്ടിയതാണെങ്കിലും ഇമിഗ്രൻസിന് തന്നെയാണ് നോർത്ത് അമേരിക്കൻ ടൈറ്റിൽ വന്നത്. കഴിഞ്ഞ തവണ മിസ് കാനഡ ഞാൻ വിൻ ചെയ്ത സമയത്ത്, റണ്ണർ അപ്പ് ടൈറ്റിൽ ഞാൻ വിൻ ചെയ്ത സമയത്തും ക്രൗൺ വിൻ ചെയ്തത് ഒരു ഫിലിപ്പിനോ കനേഡിയൻ ആണ്. സോ കാനഡയുടെ ഒരു പ്രൈഡ് എന്ന് പറയുന്നത് ഇമിഗ്രൻസ് ആണ്. സോ അവർക്ക് ഇമിഗ്രൻസിന് വേണ്ട സപ്പോർട്ട് കഴിയുന്നത്ര കൊടുക്കുന്നുണ്ട്. Yeah, that's all.
അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇമിഗ്രേഷൻ നടന്നിട്ടുള്ള ഒരു രാജ്യമാണ് കാനഡ. പക്ഷേ ഇപ്പൊ സാഹചര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണ്, തീർത്തും മാറിക്കഴിഞ്ഞു, വലിയ ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ആളുകളുടെ സ്വപ്നഭൂമി എന്നുള്ള ആ ലിസ്റ്റിൽ നിന്നൊക്കെ പതുക്കെ കാനഡ മാറി തുടങ്ങിയിട്ടുണ്ട്. അത് കാനഡയിൽ നിൽക്കുന്ന നിങ്ങൾ മലയാളികൾക്ക്, ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കൊക്കെ അത് എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
അതെ.
ഈ പുതിയ നിയന്ത്രണങ്ങളൊക്കെ വന്നതിന് ശേഷമുള്ളൊരു സാഹചര്യം എങ്ങനെയാണ്?
ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ന്യൂസിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ബീറ്റും ഇമിഗ്രേഷനും ഇന്റർനാഷണൽ അഫയേഴ്സും ആണ്. അപ്പൊ ഇമിഗ്രേഷന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ, അതായത് ഇമിഗ്രേഷൻ ഏറ്റവും കൂടുതൽ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്സ് അനുസരിച്ച് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഓരോ വർഷവും $37 ബില്യൺ ഇക്കോണമിക്ക് കൊണ്ടുവരുന്നുണ്ടെന്നാണ് കണക്ക്. ഇത്രയും ഇക്കോണമി, അതായത് ഇത്രയും എമൗണ്ട്, ഇത്രയും കോൺട്രിബ്യൂഷൻ സൊസൈറ്റിക്ക് കൊടുത്തിട്ട് പോലും ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. അതാണ് സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈസിസ്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അവരുടെ കോഴ്സ് കഴിഞ്ഞാലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിലുള്ള റെസ്ട്രിക്ഷൻസ്. അതായത് പൊതുവേ ഇപ്പോൾ ഒരു കൺട്രിയിലേക്ക് ഒരാൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്, കാനഡ പോലൊരു കൺട്രിയിലേക്ക് ഒരാൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് വെറുതെ വന്ന് കണ്ട് തിരിച്ചു പഠിച്ചിട്ട് 2 വർഷം പഠിച്ചിട്ട് തിരിച്ചു പോകാനല്ല, സ്വാഭാവികമായിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, PR permanent resident ആയിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ആ പെർമനന്റ് റെസിഡൻസി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പൊ. അതാണ് ഏറ്റവും വലിയ ക്രൈസിസ്. അപ്പൊ ഇവിടെ വരുന്ന കുട്ടികൾ, ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്ത് വരുന്ന കുട്ടികൾക്ക്, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, ഇപ്പൊ ഞാനൊന്നും വന്ന പോലത്തെ സിറ്റുവേഷനിൽ it's really bad. Work permit conversion നടക്കുന്നില്ല. ഒരു പെർട്ടിക്കുലർ, അതായത് ഏതെങ്കിലും, അതായത് IRCC, Immigration Refugees and Citizenship Canada പറയുന്ന, പ്രിസ്ക്രൈബ് ചെയ്യുന്ന ചില പെർട്ടിക്കുലർ കോഴ്സുകൾക്ക് മാത്രമേ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇവർ ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നു, അവർക്ക് PR ആവുന്നില്ല, തിരിച്ചു പോകുന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഫോറിൻ കൺട്രിയിൽ നേടിയ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് വാനിഷ് ആയി പോകുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുറെ സ്ട്രഗിൾസ് ഉണ്ട്.
അതെ.
That's really bad.
ഇനിയിപ്പോൾ ചിത്ര അടുത്തത് എന്താണ്? ഇതും അപ്രതീക്ഷിതമായിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ അധ്വാനിച്ചാൽ എന്തും കിട്ടും, അല്ലെങ്കിൽ എന്ത് നേട്ടവും സ്വന്തമാക്കാം, ഒന്നും അസാധ്യമല്ല എന്നൊക്കെ, നത്തിങ് is impossible എന്ന ആയ സ്ഥിതിക്ക് ഇനി അടുത്ത മുന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് എൻ്റെ അഡ്വക്കസി ഒരു ഗ്ലോബൽ ലെവലിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്. ഇന്റർനാഷണൽ പാജന്റിനെ പറ്റിയിട്ട് ഇപ്പോൾ, അതായത് ഒരു പാജന്റ് വരുന്നുണ്ട്, പക്ഷെ അതിനെപ്പറ്റി വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പൊ പറയാൻ ആയിട്ടുള്ള സമയമായിട്ടില്ല. ഓർഗനൈസേഷൻ പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അതായത് ഞങ്ങളുടെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് മിസ്സസ് കാനഡ ഇങ്ക് ആണ് ഇത് കണ്ടക്ട് ചെയ്തത്. സോ അതായിരിക്കും ഡിസിഷൻ. അൾട്ടിമേറ്റ് ഡിസിഷൻ വന്നിട്ടില്ല, കാരണം എൻ്റെ പാജന്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. സോ കോൺട്രാക്ട്, ബാക്കി കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒക്കെ വരുന്നേ ഉള്ളൂ. എന്താണ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, ഈ കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. സോ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാൻ സമയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. I mean, something is coming, I don't know.
ഇനി അവസാനം ചിത്ര, സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ ഒരു ബ്യൂട്ടി പാജന്റിന് പോകാൻ പറ്റിയ ആൾ എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്ന ചില രൂപങ്ങളുണ്ടല്ലോ, നല്ല മെലിഞ്ഞ് നീണ്ട്, അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ അഴകളവുകളൊക്കെ വളരെ കറക്റ്റ്, അങ്ങനെ ഒരു ആളൊന്നും അല്ല ചിത്ര. ചിത്ര ഒരു സാധാരണ കുട്ടിയാണ്, കേരളത്തിൽ നിന്ന് പോയ ഒരു സാധാരണ മലയാളി കുട്ടിയാണ് ചിത്ര. അപ്പോൾ അതെപ്പോഴും നമ്മുടെ ഉള്ളിലൊരു എന്താ പറയുക, പിറകോട്ട് വലിക്കലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ചിത്ര മറികടന്നത്? ഒരു പക്ഷേ ഇത് കാണുന്ന ഒരുപാട് പേർ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നെ കൊണ്ട് ഇത് പറ്റില്ലായിരിക്കും എന്ന് ഉള്ളിൽ സ്വയം പിറകോട്ട് വലിയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ആ ചോദ്യം.
അതായത് ഞാൻ മിസ് കാനഡ ഇതിന് വരുന്ന സമയത്ത് ആ ഓർഗനൈസേഷന്റെ ഒരു മോട്ടോ ആയിരുന്നു വുമൻ ഓഫ് എനി സൈസ് എന്നുള്ളത്. സോ അപ്പൊ ഞാനും ഈ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ഹൈറ്റ് ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനൊരു റാമ്പിലേക്ക് എത്തും എന്നുള്ളതൊക്കെ. ആൻഡ് then ഞാൻ അങ്ങനെ ഹീൽസ് ഇട്ട് റാമ്പിൽ നടന്ന് ശീലിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഇന്റർനാഷണൽ പാജൻട്രിയിലേക്ക് എത്തുന്ന സമയത്ത് കുറെ കൂടെ ഫോക്കസ് ഈ പറഞ്ഞതുപോലെ അഡ്വക്കസിക്കും നമ്മുടെ കമ്മ്യൂണിറ്റി സർവീസിനുമാണ്. ഇതിന്റെ ഒരു മോട്ടോ തന്നെ beauty with a purpose, beauty with your service, ഇതായിരുന്നു. സോ ആ ഒരു പോർഷനിലാണ് കൂടുതലും അതായത് ഇത് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞത് അത് ഓരോ കൺട്രിയുടെയും ഡിമാൻഡ്സും റിക്വയർമെന്റ്സും ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ റിക്വയർമെന്റ്സ് ആയിരിക്കില്ല കാനഡ പറയുന്ന റിക്വയർമെന്റ്സ്. ഇപ്പോൾ അതെങ്ങനെയാണെന്ന് അനുസരിച്ചിരിക്കും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് at the end of the day നമ്മൾ എന്താണെന്ന് നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു സാധനം കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
അതെ,
നമ്മൾ, I mean, looks are important അല്ല എന്ന് പറയുന്നില്ല. At the end of the day അതൊരു ബ്യൂട്ടി ഇൻഡസ്ട്രി തന്നെയാണ്. ലുക്സിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ നമ്മളെങ്ങനെ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ബ്യൂട്ടി. നമുക്ക് നമ്മളെ എങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നു, നമുക്ക് നമ്മളെ എങ്ങനെ ഗ്രൂം ചെയ്ത് ആളുകളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ആ ഒരു പോസിറ്റീവ്സ് ഒക്കെ തന്നെയാണ് ഞാൻ പിക്ക് ചെയ്തെടുത്തത്. എങ്ങനെ എനിക്ക് എന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റും, അതിൽ ഞാൻ എന്തൊക്കെ ബ്രഷ് ചെയ്ത് കൊണ്ടുവരണം, എങ്ങനെ എന്നെ റിഫൈൻ ചെയ്യണം. വേറെ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി സർവീസ്, നമ്മുടെ ഇന്റർവ്യൂ സ്കിൽസ് ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യും, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇതൊക്കെ തന്നെയായിരുന്നു കാര്യമായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അതിന്റെ ഒരു motto women of any size എന്നായിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ ഒരു kick line.
Yes.
Okay, this is the reason I can enter and.
എന്തായാലും വളരെ വളരെ സന്തോഷം, അഭിമാനം. അങ്ങനെ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയി ഒരു ബ്യൂട്ടി പാജൻ്റൊക്കെ വിൻ ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്കും അഭിമാനിക്കാമല്ലോ. അപ്പം കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ ചിത്ര.
തീർച്ചയായിട്ടും.
ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. അപ്പോൾ ഇതുപോലെ വീണ്ടും വിളിച്ചിരുന്ന് ഇതുപോലെ വർത്താനം പറയാനും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത്രേ പറയാനുള്ളൂ. നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനെ പരമാവധി പോളിഷ് ചെയ്ത്, ഇല്ലാത്തത് സ്വപ്നം കാണുന്നതിനപ്പുറത്ത് ഉള്ളതിനെ ഏറ്റവും നന്നായി മിനുക്കിയെടുത്ത് നമ്മൾ എങ്ങനെ ഇരിക്കുന്നോ അതിനെ ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്യാൻ കഴിയുക എന്നിടത്താണ് വിജയം. അങ്ങനെ വിജയം കരസ്ഥമാക്കിയ ആളാണ് Chithra Menon. Thank you so much Chithra once again. Newsthree ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.